നമസ്കാരം. മകൾ വീണ വിജയന് വേണ്ടിയിട്ട് വലിയ മുന്തിയ ഫീസ് വാങ്ങുന്ന വക്കീലന്മാരെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും കേസ് വാദിക്കാൻ കൊണ്ടുവരാനുള്ള നീക്കമാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ K S I D C ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് കെ എം ആർ എല്ലും മാസപ്പടിയും തമ്മിലുള്ള മണൽ വാരൽ ആ വിഷയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള മാസപ്പടി വിഷയത്തിൽ K S I D C എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനവും അതിനകത്ത് പിന്നെ ഒരു ഒരു കക്ഷിയാണ്. അങ്ങനെ K S I D C ഈ പ്രാവശ്യം കോടതിയിലെ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കെ എസ് ഐ ഡി സിക്ക് വേണ്ടിയിട്ട് ഒരു വക്കീൽ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേര് സി എസ് വൈദ്യനാഥൻ എന്നാണ്. ആ അദ്ദേഹം ഒരു ദിവസം ഓൺലൈനായിട്ട് ഹൈക്കോടതിയിൽ സമീപിച്ചു K S I D C എന്നുള്ള സർക്കാർ സ്ഥാപനത്തിന് വേണ്ടിയിട്ട്. വാങ്ങിയ തുക എന്താ എത്രയാണെന്ന് അറിയാമോ? ഫീസ് എത്രയാണെന്ന് അറിയാമോ? ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഓൺലൈനായി സുപ്രീം കോടതിയിൽ ഒരു വക്കീൽ പിന്നെ കേസിൽ ഇടപെട്ടതിന് വാങ്ങിയ ഫീസ്. അത് K S I D C കൊടുക്കുകയും ചെയ്തു, കൊടുത്തേ പറ്റൂ. അത് കൂടാതെ ഈ ഇരുപത്തിനാല് ലക്ഷം കൂടാതെ അദ്ദേഹത്തിന്റെ ഓഫീസ് ചെലവെന്നും പറഞ്ഞ് പ്ലസ് വരും, അത് കുറെ തുക വരും. ആ ഓഫീസ് ചെലവിനും കൂടെ കൊടുക്കും. അങ്ങനെ ഇരുപത്തിനാല് ലക്ഷത്തി അധികം രൂപ ആണ് ഇപ്പോൾ ഫീസായിട്ട് കൊടുക്കുന്നത്. ഇത് നാളെ ഏതെങ്കിലും കേസ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വീണ വിജയൻ എക്സാലോജിക്കിനും ഈ കേസ് വന്നുകൂടായികയില്ല. അപ്പോൾ അവർക്കും വക്കീലിനെ വെക്കേണ്ടി വരും. ആ വക്കീല് ഈ വക്കീലിനെ ഇപ്പോൾ വച്ച് ഇങ്ങനെ വൻ തുക കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ മകളുടെ കമ്പനിക്കും ഈ വക്കീലിനെ കണ്ട് ഉപയോഗിക്കാം. അത് കെ എസ് ഐ ഡി സിയുടെ ഫണ്ടിൽ നിന്ന് തന്നെ, സർക്കാർ ഫണ്ടിൽ നിന്ന് തന്നെ, സർക്കാർ സ്ഥാപനമായ കെ എസ് ഡി സിയുടെ ഫണ്ടിൽ നിന്ന് തന്നെ കൊടുക്കാം എന്ന ഒരു മുൻ വീക്ഷണമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിൽ വൻ തുക മുടക്കി വക്കീലിനെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ മൂന്ന് പിന്നെ വർഷത്തിനിടയിൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ വെറും ഏഴായിരത്തി ഇരുപത്തി അഞ്ച് കോടി രൂപ, വെറും എന്ന് ഞാൻ പറഞ്ഞത് തമാശയായിട്ടാണെങ്കിൽ പോലും ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് കഴിഞ്ഞ ഒക്ടോബർ മാസം വരെ സർക്കാർ വക്കീലക്കന്മാർക്ക് വേണ്ടിയിട്ട് ഈ നമ്മുടെ ഖജനാവിൽ നിന്നും കളഞ്ഞിരിക്കുന്നത്. ഒരു മാസം നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയാണ് നമ്മുടെ വക്കീലന്മാർക്കും അതുപോലെ അഡ്വക്കേറ്റ് ജനറലിനും വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഖജനാവിൽ നിന്ന് മുടക്കിക്കൊണ്ടിരിക്കുന്നത്. ഓർമ്മ വേണം, നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ ഒരു മാസം നമ്മൾ മുടക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് കഴിഞ്ഞ പിന്നെ ഒക്ടോബർ വരെ രണ്ട് ഈ കഴിഞ്ഞ രണ്ടര മാസത്തിനകത്ത് മൂന്ന് മാസത്തിനകത്ത് അല്ല മൂന്ന് വർഷത്തിനകത്ത് ഏകദേശം ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ മുടക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യവും ഈ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരുപാട് തുക മുടക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ തവണ പതിനേഴ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് കഴിഞ്ഞ പിണറായി വിജയന്റെ കാലത്ത് ഈ വക്കീലന്മാരെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഉപയോഗിച്ചതിന്റെ പേരിൽ പിന്നെ നമ്മുടെ ഖജനാവിൽ നിന്നും കൊടുത്തത്. അപ്പോൾ ഞാൻ നേരത്തെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഒരു മാസം നൂറ്റി അൻപത്തഞ്ച് കോടി രൂപ നമ്മൾ ഇപ്പോൾ വക്കീലന്മാർക്കും പ്ലീഡർമാർക്കും കൊടുക്കാൻ വേണ്ടി, പബ്ലിക് പ്രോസിക്യൂട്ടർമാർക്കും അഡ്വക്കേറ്റ് ജനറൽ കൊടുക്കാൻ വേണ്ടി നമ്മുടെ മുടക്കുന്നുണ്ട്. അതോടൊപ്പമാണ് നമ്മൾ ഈ അധിക ചെലവ് മുടക്കുന്നത്. എന്തായാലും പുറത്ത് നിന്ന് അഭിഭാഷകരെ എത്തിച്ച പ്രധാനപ്പെട്ട കേസുകളിൽ നൽകിയ ഫീസ്, അതിന്റെ ചില കണക്കുകൾ നമുക്കിവിടെ അറിയേണ്ടതാണ്. മട്ടന്നൂർ സുഹൈബ് കേസിൽ തൊണ്ണൂറ്റി ആറ് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപയാണ് ഈ പിണറായി സർക്കാർ ഉപയോഗിച്ചത്. പെരിയ ഇരട്ടക്കൊല കേസിൽ ഒന്നേ പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ് ഈ സർക്കാർ ഉപയോഗിച്ചത്. നിയമസഭ അക്രമ കേസിൽ, അതായത് നിയമസഭയിൽ ഈ വക്കീലന്മാര് നമ്മുടെ ശിവൻകുട്ടി ഉൾപ്പെടെ തട്ടെടുത്തുകൊണ്ട് അവിടെ ഈ സ്പീക്കറുടെ ചേംബർ തകർത്തതൊക്കെ കണ്ടല്ലോ. അതിനു വേണ്ടിയിട്ട്, ഈ അക്രമം കാണിച്ചതിന് വേണ്ടിയിട്ട് ഈ പിന്നെ എം എൽ എമാരെ, അക്രമം കാണിച്ചവന്മാരെ വെള്ള പൂശിക്കാൻ വേണ്ടിയിട്ട് പതിനാറ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് മുടക്കിയത്. സോളാർ കേസിന് വേണ്ടിയിട്ട് ഒരു ഉപയോഗമില്ലാതെ അധികാരത്തിൽ തിരിച്ചു വരാൻ വേണ്ടി സോളാർ കേസിന് വേണ്ടിയിട്ട് ഒന്നേ ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് ഈ സർക്കാർ മുടക്കിയത്. ഇതര സംസ്ഥാന ലോട്ടറി കേസ് വന്നപ്പോൾ ഒന്നേ ദശാംശം ഏഴ് എട്ട് കോടി രൂപ, ലൈഫ് മിഷൻ കേസ് വന്നപ്പോൾ അൻപത്തഞ്ച് ലക്ഷം രൂപ, ചെറുവള്ളി എസ്റ്റേറ്റ് കേസ് വന്നപ്പോൾ പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കേസ് വന്നപ്പോൾ അറുപത് ലക്ഷം രൂപ. ഇങ്ങനെയാണ് പുറത്തു നിന്നുള്ള വക്കീലന്മാർക്ക് നമ്മുടെ സർക്കാർ കൊടുത്തത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് വരെ ഹൈക്കോടതിയിൽ ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകരും ചെലവായ തുകയുമാണ് നമുക്ക് ഇനി നമ്മൾ കാണേണ്ടത്. ഹരിൻ പി റാവൽ എന്ന് പറയുന്ന വക്കീലിന് എഴുപത് ലക്ഷം രൂപ, സി എസ് വൈദ്യനാഥൻ ഇപ്പോൾ കെ എസ് ഡി സിക്ക് വന്ന ഇരുപത്തിനാല് ലക്ഷം രൂപ വൈദ്യനാഥന് അറുപത് ലക്ഷം രൂപ അന്ന് കൊടുത്തു. കെ കെ വേണുഗോപാൽ എന്ന് പറയുന്ന വക്കീലിന് ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ കൊടുത്ത്. ഹാലി എസ് നരിമാന് മുപ്പത് ലക്ഷം രൂപ, സുഭാഷ് ശർമ്മ എന്ന വക്കീലിന് ഒമ്പത് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപ, സഫീർ അഹമ്മദിന് നാല് ലക്ഷം രൂപ, മദൻ ബി ലോക്കൂറിന് ഇരുപത്തിനാല് ലക്ഷം രൂപ, മുഹമ്മദ് നിസാമുദ്ദീൻ പാഷ എന്ന വക്കീലിന് എട്ട് ലക്ഷം രൂപ, വിനോദ് കെ ആനന്ദ് ഫാമിലി ഫാലി എസ് നരിമാന്റെ ക്ലർക്കാണ്, ആ ക്ലർക്കിന് വേണ്ടി കൊടുത്തത് മൂന്ന് ലക്ഷം രൂപയാണ്. വക്കീലിന് കൊടുത്തപ്പോ പോരാത്തതിന് ക്ലർക്കിനും കൊടുത്തു മൂന്ന് ലക്ഷം രൂപ. ഇങ്ങനെ ഇക്കാലവിൽ സുപ്രീം കോടതിയിൽ ഹാജരായവരിൽ കൂടുതലും ഫീസ് വാങ്ങിയവർ ഇതൊക്കെയാണ്. ഇനി ആ സുപ്രീം കോടതിയിൽ ഹാജരായവർ ആരൊക്കെയാണ്? ജയ്ദീപ് ഗുപ്ത ഒന്നേ പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ, രഞ്ജിത് കുമാർ എഴുപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ, കെ കെ വേണുഗോപാൽ അൻപത് ലക്ഷം, പല്ലവ് സിസോദിയ മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം, കപിൽ സിബൽ മുപ്പത്തി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കൈപ്പറ്റിയത്, രാകേഷ് ദ്വിവേദി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഹരിൻ പി റാവൽ പത്തൊമ്പത് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപ, ചന്ദർ ഉദയ് സിംഗ് പത്തൊമ്പത് ലക്ഷം രൂപ, കെ എൻ ബാലഗോപാൽ പതിനെട്ട് പോയിന്റ് ഏഴ് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ചില ചെലവുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, പി വി സുരേന്ദ്രനാഥ് പതിനേഴ് പോയിന്റ് അറുപത് ലക്ഷം രൂപ, വി ഗിരി ഏഴ് പോയി പതിനേഴ് പോയിന്റ് അൻപത് ലക്ഷം രൂപ, ആർ ബസന്ത് പതിനേഴ് പതിനൊന്ന് ലക്ഷം രൂപ. ഇങ്ങനെ ഇത്രയും തുകയാണ് നമ്മൾ പലപ്പോഴും ഈ ഇതിൽ നിന്നും നമ്മുടെ ഖജനാവിൽ നിന്നും ഈ പുറത്തു നിന്നുള്ള വക്കീലന്മാരെ കൊണ്ടുവന്നപ്പോൾ അതിന്റെ ചെലവിനും മറ്റുമായിട്ട് ഉപയോഗിച്ചത്. ഇങ്ങനെ ലക്ഷ കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവ് കാലിയായിരിക്കുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സർക്കാരാണ് ഇപ്പോൾ മകൾ വീണ വിജയന് വേണ്ടിയിട്ടും ഒരു ദിവസത്തേക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപ മുടക്കിയ ഫീസ് വാങ്ങുന്ന വക്കീലിനെ കൊണ്ടുവരാനുള്ള അണിയറ നീക്കം നടക്കുന്നത്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞു പോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.